സൈലന്റ് വാലി മഴക്കാടുകളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇതിനു മുൻപ് രണ്ട് വീഡിയോകൾ യാത്രയുടെ തുടക്കം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മറക്കാതെ കാണണം. വനത്തിലൂടെ പത്ത് കിലോമീറ്ററിലധികം സഞ്ചരിച്ചാൽ ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസിന് സമീപമെത്തും. ഇവിടെ ശുചിമുറികളും വിശ്രമമുറിയുമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ഉപയോഗിച്ചതിന് ശേഷം വനത്തിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാം. പെട്ടെന്നൊരു മൃഗം നമ്മുടെ മുന്നിലേക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ജീവനക്കാരന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
എന്നുള്ളതാണ് ഏറ്റവും സേഫായിട്ടുള്ള മാർഗം. പിന്നെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ പെട്ടെന്ന് അവരുടെ മുന്നിൽ അകപ്പെട്ടു പോകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനേക്കാൾ ഏത് ജീവിൻ്റെ മുമ്പിലാണോ ഇടുന്നത് അതിനേക്കാൾ വലിയൊരു ജീവിയായിട്ട് നമ്മൾ ആക്ട് ചെയ്യണം. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു ആനേനെ അല്ലെങ്കിൽ അനിമൽസിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി നമ്മൾ ശബ്ദം ഉണ്ടാക്കാതെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് മിണ്ടാണ്ട് നിന്നാൽ മതി, അവർ മാറിപ്പോകും. പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേറെ ഒരു മാർഗ്ഗവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ എത്തുന്ന വെച്ചാൽ പിന്നെ അതിനേക്കാൾ വലിയൊരു ജീവിയായിട്ട് നമ്മൾ ആക്ട് ചെയ്യണം, കൂടുതൽ സൗണ്ട് ഉണ്ടാക്കണം. കാരണം ഒരു നായി നിന്ന് കുരക്കെന്ന് വിചാരിക്കുക, നമ്മൾ കുര കേട്ട് നമ്മൾ ഓടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പുറകെ വന്ന് കടി തരും. പകരം നമ്മൾ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിലോ അവിടെ നിന്ന് കുരക്കുള്ളൂ. എല്ലാ ആനിമൽസിനും സൈക്കോളജി അതാണ്. നമ്മളെ പേടിച്ചു എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളെ കീഴ്പ്പെടുത്താനുള്ള ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്ര അടുത്ത് വേറെ രക്ഷപ്പെടാൻ ഒരു നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ പിന്നെ ചെയ്യേണ്ടത് അതിനേക്കാൾ വലിയൊരു ജീവിയാണ് നമ്മളെന്ന് അതിനെ ബോധ്യപ്പെടുത്തുക. അപ്പോൾ പിന്മാറും. കണ്ണിലേക്ക് മാത്രം നോക്കിയിട്ട് പുറകിലേക്ക് നോക്കുക. അത് കടുവയാണെങ്കിൽ കണ്ണിൽ നോക്കരുത്. കടുവയാണെങ്കിൽ കണ്ണിൽ നോക്കി കഴിഞ്ഞാൽ അതിന് ദേഷ്യം കൂടും. കഴിഞ്ഞ വർഷം രാജൻ എന്ന് പറയുന്ന ഒരാളെ കടുവ പിടിച്ചത് ഇവിടുന്നാ, ആ സൈലന്റ് വാലിയുടെ.
ഇവിടുന്നോ? ഇവിടുന്നോ?
അവര് താഴെ അല്ല, അവിടുത്തെ വാച്ചർ കടുവ പിടിച്ചു എന്ന് സംശയിക്കാണ്.
ടൂറിസ്റ്റ്. ആ
കാരണം വേറെ സാധ്യത ആളെ കിട്ടിയില്ല ഇതുവരെ.
ആളെ കിട്ടിയിട്ടില്ല.
എൻ്റെ മകളുടെ കല്യാണമൊക്കെ അടുപ്പിച്ചായിരുന്നു ആ സംഭവം.
പുള്ളിക്കാരൻ തന്നെ.
ആ ഈ E D C watcher, E D C എന്നുള്ളത് എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി, അതായത് തദ്ദേശീയരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് തമിഴ്നാട്ടിൽ രണ്ടായിരത്തി നാലിലാണോ രണ്ടായിരത്തി അഞ്ചിലാണെന്നറിയില്ല, ഒരു തീപിടുത്തത്തിൽ കുറേ ട്രക്കിങ്ങിന് പോയ ആളുകളൊക്കെ മരിക്കണ്ടായില്ലേ. അതിനുശേഷം ഒരു വനനിയമം വന്നാണ്, വനപരിപാലനം ജനപങ്കാളിത്തത്തോടു കൂടി. അങ്ങനെയാണ് ഇ ഡി സികൾ രൂപീകരിക്കുന്നത്. ഈ ആദിവാസികൾക്കിടയിൽ വി എസ് എസ് എന്ന് പറയുന്നൊരു വിങ് ജനങ്ങളൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വനപരിപാലനം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഡ്രൈവേഴ്സ് സി ഡി സിയിലൊരു മെമ്പറാണ് ഞാൻ. മൂപ്പര് വാച്ചേഴ്സ് സി ഡി സിയിലെ മെമ്പറായിരുന്നു.
ആ കിട്ടി മോനെ.
അതിൽ നമ്മൾ ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ, ഇറങ്ങി ഓടും,
ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങല്ലേ? ഫോട്ടോ എടുക്കാൻ ഇറങ്ങല്ലേ?
ഇറങ്ങി കഴിഞ്ഞാൽ ഓടും. അതാ അവിടെ നോക്കിയ രണ്ട് മലയെണ്ണാൻ കണ്ടോ, ഈ കൊമ്പിലൊരെണ്ണം അപ്പുറത്തൊരു കൊമ്പിലൊരെണ്ണം. ആ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ നോക്കുന്നുണ്ട് കാടിനകത്തേക്ക്.
കുറച്ച് മുന്നോട്ട് ഇറങ്ങണേ, കുറച്ച് മുന്നോട്ട് ഇറങ്ങണം. ഇറങ്ങാൻ പാടില്ല.
ഇത് ഇത് കണ്ടോ? ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിയിട്ട് അതിനെ പോയി നോക്കിക്കോളൂ. അത് പിന്നെ.
ഈ ഒരു ഫേൺ കണ്ടോ, ഇത് ട്രീ ഫേൺ, പരിണാമം സംഭവിക്കാത്ത പൊങ്ങൽച്ചെടി. ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ടില് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളാണ്. ഇരുപത്തൊന്ന് സ്ഥലത്ത് ഉരുൾപൊട്ടലുണ്ടായി ഇവിടെ ഈ റോഡിൽ മാത്രം. ഇത് കണ്ടില്ലേ, ഇതുപോലെയുള്ള നീർച്ച ചെറിയ ചെറിയ നീർച്ചാലുകൾ മഴയില്ലെങ്കിലും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിന് കാരണക്കാരി ഈ പുല്ലുകളാണ്, പുൽക്കുന്നുകൾ. ഈ ഉരുൾപൊട്ടലിന് ശേഷം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കുറേ ഇല്ലാതെയായി. കാരണം അവർക്ക് അത്രയും സ്റ്റോറേജ് സ്പേസ് നഷ്ടപ്പെട്ടു. ഇവിടുത്തെ മണ്ണ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സോഫ്റ്റ് ആയിരിക്കും മണ്ണ്. ഇതിനെ ഒലിച്ചു പോകാതെ തടഞ്ഞു നിർത്തുന്നതാണ്, അതിനാണ് മരങ്ങൾ. ഏറ്റവും മേലെ കൂടുതൽ ഹെവി റെയിനിങ് ഉണ്ടാവുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ വെള്ളം ഒബ്സർവ് ചെയ്തെടുക്കും. അത് പിടിച്ചു നിർത്താൻ പറ്റാതെ വരുമ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവുക. ഇതൊക്കെ കാട്ട് കറിവേപ്പിലയാണ്. ഇതാ ഇതൊക്കെ, ഇതാ ഇത് നമ്മുടെ നാട്ടിലുള്ള വേപ്പിലയുടെ ഒരു വൈൽഡ് വേർഷൻ. ഇതൊക്കെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളാണ്. മേലെ മൊത്തം മല പൊട്ടി ഒലിച്ചു വന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇവിടുന്ന് നേരെ അപ്പുറത്തൊരു മൗണ്ട് കാണാൻ പറ്റും. അതാണ് ഗ്രാസ് ലാൻഡ്. കണ്ടില്ലേ, മരങ്ങളുണ്ടാവില്ല, അതിൻ്റെ ഒരു പകുതി വരെ മരങ്ങൾ വളരുള്ളൂ. അതിന് മേലേക്ക് ഏ അല്ല അല്ല അത് ഇതല്ല, അത് വേറെ ഏരിയ.
ഇതാണോ ആ പീക്ക് കാണിച്ചത്? ആ പീക്ക് കാണിച്ചത് ഇതാണോ?
ആ വെള്ളമൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം, കുടിക്കാം നിങ്ങൾക്ക് ആ വെള്ളം. പിന്നെ മനുഷ്യ സമ്പർക്കമില്ലാത്ത ഏരിയ ആയതുകൊണ്ടൊന്നും നശി അത് വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഔഷധ ഗുണവും ഉണ്ടാവും അതിന്. അവിടെ വെഴുക്കുന്ന നോക്കണ, സ്കിഡ് ആവണ നോക്കണേ. ഇത് ഇതിൻ്റെയൊക്കെ.
നമ്മുടെ ശരീരത്തിൽ ദുഷിച്ച ബ്ലഡ് ഫീഡ് ചെയ്യുക, അത് മാത്രമല്ല നമുക്ക് കിട്ടുന്ന ഗുണം. ഇവൻ രക്തം അവന് വലിച്ചു കുടിക്കാൻ എളുപ്പത്തിന് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്, ഈരുടി എന്ന് പറയുന്നത്. ഈരുടി നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ ഡൈല്യൂട്ട് ആയി കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡ് ലൂസ് ആവും. എവിടെയെങ്കിലുമൊക്കെ വെയിനിലൊക്കെ ബ്ലഡ് ക്ലോട്ടായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആവും, ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ വെയിനിൽ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്കായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് അലിയിച്ച് കളയാൻ ഇഞ്ചെക്ട് ചെയ്യുന്ന അതേ മെഡിസിനാണ് ഈരുടി. അത് നമുക്ക് ഇവിടെ ആകുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടും അട്ട കടിച്ചു കഴിഞ്ഞാൽ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അട്ട കടിക്കുമ്പോൾ ചിലപ്പോൾ വലിച്ചു പറിച്ചെടുത്ത് കളയും. പിന്നെ എല്ലാത്തിൻ്റെയും പല്ലിന് വലിച്ചു വലിച്ച് എടുത്ത് കളയുമ്പോൾ അതിൻ്റെ അവശിഷ്ടം അതിൽ തന്നെ ഇരിക്കും. നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഇപ്പോൾ ഒരു മുള്ളു കുത്തിയാൽ പോലും ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ പഴുത്തിട്ടാണ് നമ്മുടെ ശരീരം പുറന്തള്ളുക. അങ്ങനെയുള്ളൊരവസ്ഥ അതിലെത്തും. ഈ ക്യാപ്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി വെറുതെ.
വനയാത്രകളെല്ലാം തീർത്ഥാടനങ്ങളാണ്. മനസ്സ് തയ്യാറാണെങ്കിൽ നമുക്ക് കണ്ടെത്താനാവുക നമ്മെ തന്നെയാണ്.
നമ്മളെ കാണാനുള്ളൊരു യാത്രയാണിത്. അങ്ങനെ പോയാൽ മാത്രമാണ് നമുക്കിത് ഇതിൻ്റെതായിട്ടുള്ള അർത്ഥത്തിൽ ഫീൽ അത് മനസ്സിലാക്കാൻ ആസ്വദിക്കാനും പറ്റുള്ളൂ. ഒരു തീം പാർക്കിൽ പോകുന്ന പോലെ നമുക്ക് ഇവിടെ പോയി ഒന്നും കാണാനില്ല. ശ്രദ്ധിച്ചു നോക്കി അതിൻ്റെ തൊലി കണ്ട എക്സ് എന്നുള്ള ആ ഒരു ലെറ്റർ ഉണ്ട്. കറക്റ്റ് എക്സ് എന്നാവില്ല, ഏകദേശം. ആ കാട്ടുപുന്ന. ഇവിടെ ഈ ഒരു മരം കണ്ടോ, നമ്മുടെ നാട്ടിലെ ജാതിയൊക്കെ അല്ലേ, ജാതിക, അതിൻ്റെ ഒരു വൈൽഡ് വേർഷനാണ് പശുപതി എന്ന് പറയും. ആ ഇതില് ജാതിക്ക പോലെയുള്ള കായ ഉണ്ടാവും അകത്ത്, ജാതി പത്രിയും ജാതിക്കയൊക്കെ ആയിട്ടുള്ള കാട്ടുജാതി. എട്ട് അമ്പതിനാണ് നമ്മൾ പുറപ്പെട്ട്, ഇപ്പൊ സമയം പത്തര മണിയായി. ഒന്നര മണിക്കൂറിലധികം ഇപ്പൊ തന്നെയായി. ഇതേ ദൂരം ഇപ്പോഴും നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ. ഇനി നമുക്കൊരു നാല് കിലോമീറ്റർ കൂടെ പോകാനുണ്ട്.